Hi, നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം കാണുന്ന ഓരോരുത്തരും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാതെ പോകരുത്. ഓക്കെ. അതുപോലെ തന്നെ ഞങ്ങളിടുന്ന വീഡിയോകളെല്ലാം തന്നെ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് എക്സാക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോകളാണ്. അതായത് ശരിക്കുള്ളതാണെങ്കിൽ ഉള്ളതെന്ന് പറയും, ഇല്ലാത്തതാണെങ്കിൽ ഇല്ലാത്തതെന്ന് പറയും. അപ്പോൾ ഇന്ന് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനപ്പുറം വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും അതുപോലെ തന്നെ അവിടെയുള്ള വിശേഷങ്ങളും കാണിച്ചു തരാം. അപ്പം പോകുന്ന വഴിക്കും കാണാം, അവിടുത്തതും കാണാം. ഓക്കെ. അപ്പോൾ നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. മഴ എന്താണേലും ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നു. ഇപ്പം നമ്മൾ ചപ്പാരപ്പടവ് എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ചപ്പാരപ്പടവ് അവിടുന്ന് നമ്മൾ വീണ്ടും തിരിഞ്ഞു പോകണം. അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ, ചെറിയ ചെറിയ സ്ഥലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. അധികം ദൂരമൊന്നുമില്ല, ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്? 12. എനിക്ക് വെള്ളച്ചാട്ടം എന്നൊന്നും അറിഞ്ഞുകൂടാ. മഴയായതുകൊണ്ട് നല്ല വെള്ളം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. നല്ല മഴയാണ്. കണ്ണൂർ ജില്ലയിലേക്ക് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ശരിക്കും നല്ല മഴയ്ക്കുള്ള സാധ്യതയുള്ള ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഇടയ്ക്കിടയ്ക്ക് മഴ കുറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് മഴയായിരുന്നു. അടുപ്പിച്ച് രാവിലെ തൊട്ട് രാത്രി വരെ മഴ. നമ്മൾ ചപ്പാരപ്പടവിലേക്ക് എത്താറായി. ചപ്പാരപ്പടവ്, ചപ്പാരപ്പടവ്, ഇതാണ് ചപ്പാരപ്പടവ്. ഒന്ന് തിരിച്ചു കാണിക്കടി. അങ്ങോട്ട് നോക്കണ്ട. ചപ്പാരപ്പടവ്. അപ്പൊ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ.
ഞങ്ങളങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. കിടില സ്ഥലമാ, കിടില സ്ഥലം.
മതി മതി കാട്ടി.
ടിക്കിട്ട കട്ടി. ഏതാ ലുക്കല്ലേ? ആകാശം നോക്കിയേ, ആകാശം. വാ, ഏതാ ലുക്ക്. ആകാശം ഇങ്ങനെ ഇരുണ്ട് മൂടി കിടക്കുക. ഞങ്ങളിങ്ങനെ പോകുന്നു. ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി കേട്ടോ. വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി രണ്ട് വഴിയുണ്ട്, അതുകൊണ്ട് കൺഫ്യൂഷനാണ് ഏതാ വഴി എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഒരു വഴി കൂടെ പോയി നോക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പുറത്തോട്ടൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കിക്കൊണ്ട്. ഇതിലെ വണ്ടി പോകുന്ന വഴിയാ കേട്ടോ. വണ്ടി കൂടി, പക്ഷെ ഇപ്പം നിലവിൽ വണ്ടി പോകാൻ സാധ്യത കുറവാണ്. ജീപ്പൊക്കെ പോകും ഇതിൽ. അപ്പോൾ ഇത് തന്നെ കണ്ടോ വഴി, ഇതാണ് വഴി, ഇതാണ് വഴി, ഇതിലേ പോവുക അല്ലേടി? ഞങ്ങൾ വന്ന സ്ഥലം, വന്ന വഴി, ഞങ്ങൾ പോകുന്ന വഴി, ഞങ്ങൾ പെരുവഴിയിൽ. ഈ വഴിയാവാൻ ചാൻസ് കുറവാ.
തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള വഴികളിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കാണുന്നവർ നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്ത് മെൻഷൻ ചെയ്യണം കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നമുക്ക് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറയണേ. ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ ആരും പോവാതെ അതിനൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ അങ്ങനെ എന്താ പറയണ്ട ഒരു ഇതില്ലാതെ അങ്ങനെ പോയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ പോയ പക്ഷിസ്ഥലം അവിടെ ഒന്നും ഒന്നുമില്ല. അങ്ങനെ അതൊക്കെ പോലെ ഉണ്ടെങ്കിൽ നമ്മളവിടെ പോയി അതിൻ്റെ വീഡിയോകൾ എടുക്കുന്നത് കേട്ടോ. ഇത് തന്നെയാണോ? ഇതായിരുന്നു നിങ്ങൾ നിന്ന വീട്? ആ, ഇവിടെ നിന്നിട്ടാണോ നിനക്ക് ഓർമ്മയില്ലാത്തത്?
ഞാൻ നിന്നിട്ടില്ല, പപ്പ മാത്രം നിന്നിട്ടില്ല.
ആ, പപ്പ പറഞ്ഞു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപ്പം അത്തരത്തിലുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അവിടെ ഞങ്ങൾ വരുന്നതായിരിക്കും. ഓക്കെ, സൂക്ഷിച്ചിറങ്ങണേ. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ വശത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഓ, ഇതാണ് സംഭവം. ഇതാണ് വെള്ളച്ചാട്ടം. വെള്ളം ചാടുന്നുണ്ടോന്ന് വെച്ചാൽ വെള്ളം ചാടുന്നുണ്ട്. കൊള്ളാം.
Nice view. കിട്ടില്ല സ്ഥലം. ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ നമ്മൾ തിരിച്ചു പോവാ അല്ലേ? തിരിച്ചു പോവാം. ഈ വെള്ളച്ചാട്ടം എവിടെയാണ് ചെന്ന് ചേരുന്നത്? അറബിക്കടല്ല. ഓക്കെ, അപ്പൊ തിരിച്ചു പോവാ കേട്ടോ. ഇവിടെ നിന്ന് അധികം ആൾക്കാർ വരവ് കുറവാ.
അപ്പോൾ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു സ്ഥലത്ത് അടുത്തൊരു സംഭവമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അടുത്ത് ഇത്തരത്തിലുള്ള എന്തേലും ഇങ്ങനെ ആരും പോവാതെ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്ന എന്തേലും സംഭവങ്ങളുണ്ടെങ്കിൽ, ഈ വെള്ളച്ചാട്ടം പോലെ എന്തേലും സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയുക. അപ്പം അവിടെ ഞങ്ങൾ പോകുന്നതാണ്, അതിനെക്കുറിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു സ്ഥലവുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.